Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഇവിടെ ലേശം പയറിൻ്റെ തൈ ഞാൻ പൊടിപ്പിച്ചതുണ്ട്. അത് കൊണ്ടുപോയിട്ട് ഈ ബാഗിൻ്റെ അകത്ത് നമുക്ക് നട്ടു കൊടുക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിവിടെ ഇതെടുത്തിട്ടുള്ളത്. കണ്ടാ, എന്നിട്ട് ബാഗിൻ്റെ അകത്ത് നട്ടു കൊടുക്കാമല്ലോ. കണ്ടില്ലേ, തൈ ഇതാ തൈയുടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ തൈയുടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് എങ്ങനെയാണ് നടേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ നിങ്ങൾ നട്ടു കൊടുത്താൽ നിങ്ങൾക്ക് നല്ല വിളവെടുക്കാൻ കഴിയും. നല്ല നല്ല ഇതേപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കണം മുഴുവനും. ഞാനിതിൽ വാഴക്കുറുക്കലയിലാണ് നടുന്നത്. വാഴക്കുറുക്കലയിൽ കേട്ടോ, വാഴക്കുറുക്കലയിലാണ് നടുന്നത്. ഈ വാഴക്കുറുക്കലയിൽ നട്ടു കഴിഞ്ഞാൽ ഒരു കേടും ഉണ്ടാവില്ല. അതുകൊണ്ട് വാഴക്കുറുക്കലയിൽ നടുന്നതാണ് നല്ലത്. കണ്ടില്ലേ, ഇതേപോലെ ശരിയാ പോലെ ആക്കിയിട്ട് ഇത് അതിൻ്റെ അകത്ത് വെക്കുക. നമുക്കിപ്പോൾ രണ്ടെണ്ണം അത്രേ വേണ്ട, കുറച്ച് ഇതും കുറച്ച് സീമക്കൊന്നേൻ്റെ ചപ്പും കൂടി ഇടുക. ഈ സീമക്കൊന്നേൻ്റെ ചപ്പിട്ടാലെന്താണ് ഗുണമെന്ന് വെച്ചാൽ പച്ച ചാണകത്തിൽ കൂടെ വേഗം പച്ചക്കറി എഴുന്നേറ്റ് പായും. അതാണ് ഈ സീമക്കൊന്നേൻ്റെ ചപ്പ് മുൻപിലേ ഇടുന്നത്. ഇത് വേഗം അമിഞ്ഞ് വളാവുകയും ചെയ്യും. നമ്മളിപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കന്നെ അത് അമിഞ്ഞിട്ട് വളത്തോട് ചേരും. നല്ല പച്ച പച്ചത്തോല് നല്ല ചാണകം പോലെ ഉണ്ടാവും. അപ്പോൾ അന്നേരം നല്ല വളമായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് കൂടെ ആക്കുന്നത്. കണ്ടില്ലേ, ഇത് ഇതിപ്പോൾ ഇതിനകത്ത് ഇട്ടിട്ട് നടട്ടെ. കണ്ടില്ലേ, ഇതാ ഇതുപോലെ സീമക്കൊന്ന പറിച്ചിട്ടിട്ട് നമുക്ക് നട്ടു കൊടുക്കാം. എന്നാ അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഉഷാറ് വരും. നട്ട് നട്ട് വരുമ്പം തന്നെ അതിൻ്റെ ഒരു തൈക്ക് തന്നെ ഒരു നല്ലൊരു കറുപ്പോടെ വരിക. അല്ലെങ്കിൽ ഇത്ര തൈ ഉഷാറാവില്ല. നട്ട് വരലോടുകൂടി തന്നെ തൈ നല്ല ഉഷാറായിട്ട് വരും. അത് നിങ്ങൾ തൈ കണ്ടാൽ, ഇപ്പം ഞാൻ തൈ കാണിച്ചു തരാം. ചെറിയ തൈ പൊടിച്ച് വന്നേലും മൂന്നാല് ദിവസം അതിൻ്റെ പൊടി പൊടിച്ച് വന്നിട്ട് അത് അതിൻ്റെ ഉഷാറ് നോക്കണം, അതിൻ്റെ കറുപ്പും നോക്കും. ഞാനത് ഇതേപോലെ ബാഗിലാക്കിയിട്ട് നട്ടിട്ട് പൊടിപ്പിച്ചതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഇട്ടല്ലോ. ഇനിയിപ്പോൾ കുറച്ച് കരിയിലേലും ഇടായിരുന്നു. ഞാനിപ്പോൾ ഇനി അത് ഇടുന്നില്ല, അത് ഇട്ടാൽ വിഷമമാണ്. കുറച്ച് ഇതും കൂടി ഇടാം. ഇത് ഇട്ടാൽ നല്ല, ഇത് ഇത് കാടാണ്, പറമ്പത്തെ കാടാണ്. ഇതും കൂടി ഇട്ടാൽ നല്ലതാണ്. ഇനി ഇടുന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. മറ്റേത് ഇട്ടാലും ഇത് തൽക്കാലം പിന്നെ വേണ്ടി നമുക്ക് വളം ചേർത്ത് കൊടുക്കാം. അതാണ് വേണ്ടത്. കണ്ടില്ലേ, ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ ഇനിയിപ്പോൾ ഇത് വാരിയിട്ട് ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെ പോട്ടി മിശ്രിതമാക്കി വെച്ചതായത് ഈ പോട്ടി മിശ്രിതം ഇട്ട് നിറച്ച് കൊടുക്കുക. കുറച്ച് ഒരുപാട് ഇടണ്ട, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് കഴിയുമ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ ആദ്യം നമുക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ ചെയ് അങ്ങനെ അതിൻ്റെ മെരടിന് രണ്ടാമത് ഇടുമ്പോൾ മാത്രമേ അതിന് വളർച്ചയ്ക്കൊരു ഗുണമുണ്ടാവുള്ളൂ. വേഗം അതിൻ്റെ മെരടിന് കുറച്ചും കൂടി ഇതിങ്ങനെ വരുമ്പോൾ നല്ല വളരാൻ തോന്നും, വളരാനാവും. വേഗം പെട്ടെന്ന് നമുക്ക് വലിച്ചെടുക്കാൻ നല്ല. മറ്റേ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് ആടെ തന്നെ മഞ്ഞ് ഇതായി പോവും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യണ്ട്.
കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇത് കുറേ കഴിയുമ്പോൾ നമുക്കിത് ആക്കാം. ഇപ്പം ഞാനിതിപ്പോൾ ഇവിടെ നട്ടു കൊടുക്കാം. കണ്ടില്ലേ തൈ കണ്ട, നല്ല അടിപൊളി തൈയാണ്. അത്രയായി കണ്ടില്ലേ, നല്ല തയ്യാ, അത്ര നല്ല കറുപ്പോടുകൂടി വന്നു. ഞാൻ ഇതേപോലത്തെ വളത്തിനിട്ട് കണ്ടാ നിങ്ങൾ, അധികം ഉയരമില്ല ഒന്നുമില്ല. ഇതുപോലെ ഞാനിതിവിടെ നിങ്ങൾക്ക് നട്ട് കാണിച്ചു തരാം. ഇത് നട്ടിട്ടാകുമ്പോൾ ഇനി നമുക്ക് ഒരു കേടുമില്ലാണ്ട് നമുക്ക് വളർത്തിക്കൊണ്ടുവരണം. സൂക്കേട് വരാതെ കണ്ട് നമ്മൾ ഇതിനെ വളർത്തിക്കൊണ്ടുവരണം, അതാണ് വേണ്ടത്. സൂക്കേട് വന്നാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത്രയും കഷ്ടപ്പെടുന്നത്. കണ്ടില്ലേ? ഇതിപ്പോൾ ഇതിനകത്ത് ഒരു മുമ്മൂന്നെണ്ണം വെച്ചിട്ടാണ് ഞാൻ നടുന്നത്. വലിയ വേഗമാണ്, അതുകൊണ്ടൊരു മുമ്മൂന്നെണ്ണം വെച്ചിട്ട് നടാം. കണ്ടില്ലേ? ഇതേപോലെ ഇതുപോലെ നടുക. ഇപ്പോൾ കണ്ടല്ലോ, പാട്. ഇനി ഇതിപ്പം അമരു വയ്യ. ഇതിപ്പം നട്ടിട്ട് കണ്ടില്ലേ? ഇതാ ഇത് കണ്ടല്ലോ, ഇതാ അവിടെ നട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഒന്നും കൂടി നടക്കട്ടെ. ഇതിൻ്റെ ഇതിനകത്താണ് എനിക്ക് ഒന്നിനും കൂടി ഉണ്ട്, അതും കൂടി നട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ? ഇതാ ഇതിങ്ങനെ നമ്മൾ എത്രയാണ് ഇടുന്നതിന് നമുക്ക് അത്ര ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇത് എത്ര നമുക്ക് വാഴത്തട കൊടുത്താൽ ഇതിനൊരു അധികമൊന്നും ആവില്ല. ഉണങ്ങിയ ഉണങ്ങിയ വാഴക്കൈ ആയതുകൊണ്ട് എത്ര നമ്മൾ ഇതിന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലും ഇതിനൊരു കുഴപ്പവും വരില്ല. മനസ്സിലായില്ലേ? കൂടുതലായി പോയാൽ നമുക്ക് നടാനുള്ള ഏരിന് വേണ്ടിയിട്ട് മാത്രം, അതിന് ഇടാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ഇനി അല്ല ഇനി കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല എന്നാ പറയുന്നത്. അല്ല ഇത് ഇനി രണ്ട് വാഴത്തട അധികമായി പോയെങ്കിൽ ഇല്ല, നമുക്ക് നറക്കാൻ പറ്റുന്ന തരത്തിൽ അത്രയും നറക്കാം. ഉണ്ടല്ലേ? ഇതേപോലെ അമർത്തിട്ട് നറക്കാം. ഇനിയിപ്പോ ഇതും കൂടി ഇടട്ടെ. ഉണ്ടോ? ആ കാടും കൂടി ഇടുന്നുണ്ട്. ഈ കാട് കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല നല്ല ഇതാണ്, വേഗം ഉഷാറാവും. പുല്ലും കാടിനെല്ലാം പലതരത്തിലുള്ള വിറ്റാമിൻസുകളുണ്ട്, അത് നമുക്കറിയില്ല. അതുകൊണ്ടാ ഇത് ഈ പുല്ല് നമ്മളിപ്പം പറിച്ചിട്ട് ഇനി ഞാൻ ഇടുന്നതെന്ന് വെച്ചാൽ പണ്ടേ പച്ചക്കറിയുടെ ആ കാട് പറിച്ചിട്ടാകുമ്പോൾ ആ പച്ചക്കറീൻ്റെ ആ ബാഗ് തന്നെ ഇട്ട് വെക്കുക. അതെന്താ വെച്ചാൽ പിന്നെ നമുക്ക് അത് അവിടെ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് അത് വളി വളം അമ്മിഞ്ഞിട്ട് നല്ല വളമായി തീരും. അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ വളം ഉണ്ടാക്കല്. ഒരു സാധനം കളിയലില്ല, പുല്ലും കാടും ഒന്നും കളിയില്ല. പശുക്കളുള്ള സമയത്ത് പശുക്കൾക്ക് കൊടുക്കും. പശുക്കളില്ലാത്തതിന് ശേഷം ഞാൻ ഒരു കാടും പറമ്പത്ത് കളിയില്ല, കഞ്ഞി വെള്ളവും കളിയില്ല, ഒന്നും കളിയില്ല. എല്ലാം പച്ചക്കറിക്കോ കൃഷിക്കോ എല്ലാ കൃഷിക്കും ഉപയോഗിക്കും. തെങ്ങിനായാലും കവുങ്ങിനായാലും എല്ലാത്തിനും എന്താ കഴിയുക വെച്ചാൽ എല്ലാം ഞാൻ ഉപയോഗിക്കും. അങ്ങനെയാണ് ചെയ്യൽ. കണ്ടില്ലേ? ഇതേപോലെ നമ്മൾ വിചാരിച്ചാൽ ഒന്നും ആവാത്ത കാര്യമൊന്നുമില്ല. എല്ലാ കാര്യവും നമുക്ക് ചെയ്യാം. ഇതിപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ നടുന്നത്. രണ്ട് പ്രാവശ്യം നട്ടു. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ പയർ നടുന്നത്. കണ്ടില്ലേ? പയർ നടുന്നത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഇനിയിപ്പോൾ തക്കാളി നടണം. പിന്നെ എല്ലാം നടാനുണ്ട്. ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് നട്ടിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ? ഇതാ ഇതേപോലെ നട്ടു. ഇനിയിപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഇടട്ടെ. കണ്ടില്ലേ? ഇതാ ഇതേപോലെ ഇട്ട് ഇട്ട് കൊടുക്കട്ടെ. കണ്ടാ? ഇതുപോലെ തന്നെ ഇത് എല്ലാം ഞാനിതെല്ലാം മുൻപിൽ നമ്മൾ പക്ഷേ എന്ന് വെച്ചാൽ പച്ചക്കറി നടുമ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ എല്ലാ സാധനങ്ങളും നമ്മളെ ബന്ധവസിൽ എല്ലാം വേണം. എപ്പോൾ ഏത് സമയത്തും കൊയ്യാൻ പാടില്ല. എന്നുവെച്ചാൽ അതിനെന്തെങ്കിലും വിഷമം വരുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ഇപ്പം കണ്ടില്ലേ? ഇനിയിപ്പം ഞാനിത് ഇതിവിടെ നട്ടു കൊടുക്കട്ടെ. ഇത് കണ്ടില്ലേ? ഇതാ ഇതിവിടെ ഞാൻ നട്ടു കൊടുക്കട്ടെ. കണ്ടില്ലേ? ഇതാ ഇതേപോലെ നട്ടു കൊടുക്കുക. ഇത് കണ്ടില്ലേ? ഇതേപോലെ നമുക്കിനി ഇതും കൂടി ഇട്ട് കൊടുത്താൽ നമ്മളെ പയറ് ബാക്കി അതിൽ അവിടെ തന്നെ ഉണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് കൂടുതൽ ഞാൻ നട്ടത് പൊരിച്ച് നടുന്നതാണ്. ബാക്കി നട്ടത് അടിയുണ്ട്. അവിടെ ഇപ്പം മൂന്ന് നാല് അഞ്ച് ആറെണ്ണം മറ്റോ അടിയുണ്ട്. കണ്ടില്ലേ? ഇതേപോലെ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് തൈ തൈക്ക് നല്ല കുറ്റിയുറപ്പുണ്ട്. നമ്മൾ സാധാരണ ഇത്ര കുറ്റിയുറപ്പുണ്ടാവില്ല. നമ്മൾ ഞാനത് ഈ വളത്തിൽ അങ്ങനെ നല്ല വളത്തിൽ ഇട്ടിട്ട് ആ തോലിലും വളത്തിലും ഒന്ന് ഇട്ടുകൊണ്ടാണ് ഇത്രയും കുറ്റിയുറപ്പിലെ തൈ കിട്ടിയത്. നിങ്ങൾ കണ്ടല്ലോ, ഇതാ രണ്ട് തൈ അരച്ചു. ഇനിയിപ്പം ഇനി വെള്ളം അടിക്കുക കൊണ്ടു. കണ്ടില്ലേ? ഇതാ രണ്ട് ബാഗ് ഇവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഈ ഇത് മൂന്നാമത്തെ പയറ് നടലാൻ നിൽക്കലത്തെ. ഇനിയിപ്പം കണ്ടില്ലേ? ഇതാ കണ്ടല്ലോ, കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടില്ലേ? ഇതേപോലെ നിങ്ങളും എല്ലാവരും നട്ടു നോക്കുക, നല്ല വിളവെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നേരം നന്ദി, നമസ്കാരം. എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് അടിക്കുക. എല്ലാ മക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള വഴി. അത് നിങ്ങളൊന്ന് കാര്യമായിട്ട് കണക്കിലെടുക്കണം മക്കളെ. അതാണ് എനിക്ക് വേണ്ടത്. നന്ദി, നമസ്കാരം.